ഫുൾ കലിപ്പിൽ ജിസേൽ. അതെ, എന്നെ എന്തിന് ജയിലിൽ വിട്ടു? ജിസേലിന് വിഷമം എന്ന് പറയുന്നത് ബാത്റൂം ക്ലീൻ ആക്കി കിടന്നതിനൊന്നുമല്ല, ക്ലീൻ ആവാതിട്ടിരുന്നൊന്നുമല്ല. അതായത് അക്ബർ പറഞ്ഞു ബിന്നിയുടെ കാര്യത്തിൽ ജിസേൽ തെറ്റാണ് ചെയ്തത്, അതാണ് ഇഷ്ടപ്പെടാത്തത്. ബിന്നി ശരിയും ജിസേൽ റോങ് എന്ന് പറഞ്ഞു, അത് ജിസേലിന് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഷാനവാസ് ഇവിടെ എന്റെ പൊന്നോ വമ്പൻ കളി കളിച്ചതെന്നാണ് ഷാനവാസ് പറയുന്നത്. അതായത് ആ മറ്റേ നൂറയുടെ ഫാക്ടറി ടാസ്ക് ഉണ്ടല്ലോ, അതിനകത്ത് ഷാനവാസ് ആണ് അവിടെ വൻ കളി കളിച്ചതെന്ന്. അപ്പൊ അനീഷ് പറയുന്നത് നിനക്ക് ഒരു സ്റ്റാൻഡും ഇല്ലായിരുന്നു, നീ വെറും ബസ് സ്റ്റാൻഡ് ആയിരുന്നു എന്നാണ് പറയുന്നത്. പിന്നെ ലക്ഷ്മിയുടെ കാര്യത്തിൽ ലക്ഷ്മി പറയുന്നുണ്ട് എന്തും ഫേസ് ചെയ്യാൻ ഞാൻ റെഡിയാണ്, എന്തോ പറഞ്ഞോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ആരായിരിക്കും ഇന്ന് ഔട്ട് ആവാൻ പോകുന്നത് അല്ലേ? കാണാൻ നമുക്ക് നോക്കാം ആരാണ് ഔട്ടാൻ പോണത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇന്ന് നമ്മൾ എല്ലാം ഇന്ന് ഡ്രൈ ഡേ ആണ്, നമ്മളെല്ലാവരും താമസിച്ചൊക്കെയാണ് എണീറ്റത്, ഉറക്കമൊക്കെ എണീറ്റ് താമസിച്ചാണ്. അപ്പോ അവിടെ ജിസേലിനെ ജയിലിൽ നിന്നൊക്കെ പുറത്താക്കി, അല്ല ജയിലിൽ നിന്നൊക്കെ ഇറക്കി വിട്ടു പുറത്തേക്ക്. ജിസേലിന് ആ ദേഷ്യം അങ്ങോട്ട് മാറുന്നില്ല. എന്ന് ഇത്രയും നേരം ഒരു മണിക്കൂർ 2 മണിക്കൂർ ഇത് തന്നെയാണ് ചർച്ച. ആര്യനും അക്ബറും അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു, അഭിയൊക്കെ ഉണ്ടായിരുന്നു, പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു ജിസേൽ ഇതാണ് പ്രശ്നം, നിന്നെ ഏൽപ്പിച്ചത് ബാത്റൂമിന്റെ ടീമാണ്, ബാത്റൂമിലെ ക്യാപ്റ്റനാണ് നീ, വാഷ്റൂമിന്റെ, എന്നിട്ട് നീ അത് ക്ലീൻ ചെയ്യിപ്പിച്ചില്ല. നീ അപ്പം നിവീൻ ചെയ്തില്ല, നിവീനെ കൊണ്ട് നീ ചെയ്യിപ്പിക്കണമായിരുന്നു, അത് നിവീൻ ചെയ്തില്ല. ആ നിവീൻ ചെയ്തില്ല എങ്കിൽ നീ അത് പ്രശ്നം ഉണ്ടാക്കണമായിരുന്നു. അതെനിക്ക് പ്രശ്നം ഉണ്ടാക്കാൻ പറ്റില്ല, ഫ്രണ്ടല്ലേ. ഇതാണ് പറഞ്ഞ ഫേവറിറ്റിസം ഒന്ന് മനസ്സിലായില്ലേ? നിവീൻ ഫ്രണ്ട് ആയതുകൊണ്ട് ജിസേല് കൂടുതലൊന്നും പറഞ്ഞില്ല, ആ പ്രശ്നം കൊണ്ടുവന്നില്ല. അങ്ങനെയാണെങ്കിൽ ശരിക്കും അവിടെ ജയിലിൽ പോകേണ്ടത് നിവീനായിരുന്നു. അപ്പൊ നിവീൻ അവിടെ നിന്ന് അതെ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇവിടെ നിവീന്റെ പാത്രവും നീ കഴുകി കൊടുത്തു, അതും പ്രശ്നമായി. നിന്റെ യഥാർത്ഥ സുഹൃത്ത് നിവീനായിരുന്നെങ്കിൽ നിന്നെ കൊണ്ട് പാത്രം കഴിയിപ്പിക്കുവോ? ഇല്ല, സിമ്പിൾ. എന്നിട്ടും ജിസേലിന്റെ കാര്യം മനസ്സിലാവുന്നില്ല. ജിസേൽ പറയാണ് ബാത്റൂമിന്റെ കാര്യം മാത്രം പറഞ്ഞെങ്കിൽ ഓക്കെ, പക്ഷെ അക്ബർ ആണെങ്കിൽ ബിന്നിയായിട്ടുള്ള വഴക്കിൽ ഞാൻ തെറ്റുകാരിയാണെന്ന് പറഞ്ഞു. അപ്പം അക്ബർ പറഞ്ഞു അതെന്താണ് കാര്യം എന്ന് പറഞ്ഞാൽ ബിന്നി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി അവിടെ ഇരുന്നോട്ടെ, പക്ഷേ ജിസേൽ എന്താ ചെയ്തത്, അവിടെ കിടന്ന് ദേഷ്യപ്പെട്ട് ഷൗട്ട് ചെയ്തു. അത് കിച്ചണിനകത്ത് ജിസേൽ കയറാൻ പാടില്ല. അപ്പൊ ജിസേൽ പറയണ അതെന്താ എനിക്ക് കയറാൻ പാടില്ലാത്തത്, ഞാൻ മാത്രമാണോ കിച്ചണിൽ കയറുന്നത്? ഇന്നലെ ആദ്യയും നൂറയും അനുമോളും എല്ലാം കൂടെ ചേർന്നിട്ട് മറ്റേ എന്താണ് ഹൽവ ഉണ്ടാക്കി കഴിച്ചു. അതെ, അവർ ഹൽവ ഉണ്ടാക്കി കഴിച്ചു. അതുപോലെ റെന പാൻ കേക്ക് ഉണ്ടാക്കുന്നു, ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അതൊന്നും കുഴപ്പമില്ലേ? അത് പോയിന്റ് ആണ്. ഇന്നലെ അവരെല്ലാവരും ഹൽവ ഉണ്ടാക്കി കഴിച്ചായിരുന്നു. പിന്നെ എന്തോന്നു ജ്യൂസ് അല്ലെങ്കിൽ ലൈം സോഡയോ ലൈമോ എന്തൊക്കെ ഉണ്ടാക്കി കുടിക്കുന്നുണ്ടായിരുന്നല്ലോ, അതൊന്നും കുഴപ്പമില്ലേ? അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഇപ്പൊ ആരെയും നമുക്കൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. എല്ലാവരും കിച്ചണിൽ കയറി ഉപയോഗിക്കുന്നുണ്ട് പല രീതിയിൽ പല ഇതിൽ. അപ്പൊ ഇപ്പൊ എല്ലാവരും ന്യൂട്രൽ ആയിരിക്കുകയാണ് ആ കാര്യത്തിൽ. അങ്ങനെ ജിസേലിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഒരു 2 മണിക്കൂർ എടുത്തു. പിന്നെ ജിസേൽ പറയണേ എനിക്ക് മൂഡ് സ്വിങ്സ് ആണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ദേഷ്യപ്പെടുന്നതും കരയുന്നതും ഒക്കെ എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് ഷാനവാസ്, അതാണ് കോമഡി കേട്ടോ. ഷാനവാസ് നിങ്ങളെക്കാട്ടിയൊക്കെ വലിയ ഗെയിം ഞാനാണ് കളിച്ചത്. അപ്പൊ അക്ബർ ഒന്ന് പോ ഷാനവാസ് ഇറങ്ങി. പിന്നല്ലാണ്ട് ഞാൻ ഫാക്ടറിയുടെ കൂടെ നിന്നില്ല, ഞാൻ തൊഴിലാളികളുടെ കൂടെ നിന്നില്ല, എനിക്ക് കോയിനും കിട്ടി, അതാണ് സൂപ്പർ കളി. അപ്പൊ ഉടനെ അനീഷ് ഇത് കേട്ടോണ്ട്, നിനക്കൊരു സ്റ്റാൻഡ് ഇല്ല ഷാനവാസേ, നിനക്കൊരു സ്റ്റാൻഡ് ഇല്ല, നീ വെറും കളിച്ചിട്ടില്ല, നിനക്കൊരു സ്റ്റാൻഡ് ഇല്ല. അതെങ്ങനെ എനിക്ക് സ്റ്റാൻഡ് ഇല്ലാണ്ടാവും? എടോ ഷാനവാസേ, നീ നിൽക്കേണ്ടത് ഒന്നെങ്കിൽ നീ തൊഴിലാളികളുടെ കൂടെ നിൽക്കണമായിരുന്നു, അല്ലെങ്കിൽ നീ നിൽക്കേണ്ടിയിരുന്നത് മുതലാളിയുടെ കൂടെ നിൽക്കണമായിരുന്നു. നീ ഒന്നിനും നിന്നില്ല. നീ അത്രയ്ക്ക് കൃത്യമായി നീ ടാസ്ക് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ നീ രണ്ടാമത്തെ ദിവസം നീ സമരത്തിന്റെ ഒപ്പം നിൽക്കത്തില്ലായിരുന്നു, നീ പണിയെടുക്കുമായിരുന്നു. നീ സമരത്തിന്റെ ഒപ്പവും നിന്നു, അതുപോലെ തന്നെ നീ ഫാക്ടറിയുടെ ഉടമയുടെ എഗൻസ്റ്റ് ആയിട്ട് നിന്നു, ഫാക്ടറിയുടെ കൂടെ നിന്നു. എന്നിട്ട് നീ ഫാക്ടറി ഉടമയോട് പറഞ്ഞു നീ ഫാക്ടറിയുടെ കൂടെയാണെന്ന്. സോ നീ ചെയ്യുന്നത് തെറ്റാണ് ഷാനവാസേ, നീ കളിച്ചിട്ടില്ല ഷാനവാസേ എന്നൊക്കെ പറയുന്നുണ്ട്. ഇല്ല, അയ്യേ മരമണ്ട, ഞാൻ ഫാക്ടറിയുടെ കൂടെ നിന്നില്ല, ഞാൻ തൊഴിലാളിയുടെ കൂടെ നിന്നില്ല. അതാണ് ഷാനവാസ് ഇന്നലെ മൊത്തം ഇരുന്ന് ആലോചിച്ചിരുന്ന് ഒരു ലൂപ്പ് ഹോൾ കണ്ടുപിടിച്ച് ഒരു കഥ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് തൊഴിലാളികളുടെ കൂടെ നിന്നില്ല, മനസ്സിലായില്ലേ, ഫാക്ടറിയുടെ കൂടെ നിന്നില്ല, എന്നിട്ട് കോയിൻസും കൂടുതൽ കിട്ടി. ഓക്കെ, അതാണ് ഷാനവാസ് പറയുന്ന പോയിന്റ്. നിങ്ങൾ പറയൂ ഷാനവാസ്. അപ്പൊ അനീഷ്, നിങ്ങൾക്ക് ഒരു സ്റ്റാൻഡും ഇല്ല ഷാനവാസ്, നിങ്ങൾക്ക് വെറും ബസ് സ്റ്റാൻഡാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആര്? അനീഷ്. ഇവിടെ ലക്ഷ്മി എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ എന്തായാലും കുഴപ്പമില്ല, ഇവിടെ സൺഡേ നാളെ വന്നിട്ട് എന്ത് പറഞ്ഞാലും ഞാൻ അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണ്, ഞാൻ റെഡിയാണ് എന്ത് പറയാനും അക്സെപ്റ്റ് ചെയ്യാൻ, ക്ലിയർ ആണ്. പബ്ലിക്കായിട്ട് പറഞ്ഞത് തെറ്റാക്കി ഓക്കെ അത്. പക്ഷെ പുള്ളിക്കാരി അതിനൊരു അപ്പോളജി എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ, എനിക്കറിയില്ല, എനിക്ക് തോന്നുന്നില്ല ചെയ്യും എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്, ഇത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. പിന്നെ എന്താണ് നമ്മുടെ ഔട്ടാവുന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഒരുപാട് പേരുണ്ട്, വൈൽഡ് കാർഡ്സ് ഉൾപ്പെടെ ഉണ്ട് അല്ലേ. സാബുമാനൊന്നും നിലവിലൊട്ടും പെർഫോം ചെയ്യാത്ത വ്യക്തികളാണ്. അപ്പൊ പുള്ളിക്കാരൻ പക്ഷേ പറയേണ്ടടുത്ത് കുഞ്ഞു കുഞ്ഞു പോയിന്റ്സ് ഒക്കെ പറയുന്നുണ്ട്. ഈവൻ ജയിൽ നോമിനേഷനിലൊക്കെ അനുവിന് എഗൻസ്റ്റ് ആയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. സോ ആ ധൈര്യമൊക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു മൊത്തത്തിൽ ഓവറോൾ നോക്കുമ്പോൾ അല്ലേ സാബുമോൻ അവിടെ ആ വലിയ രീതിയിലുള്ള ഒരു കോളുകളൊക്കെ ഒന്നും സൃഷ്ടിച്ചിട്ടില്ല. നമുക്ക് നോക്കാം, എന്തായാലും കാത്തിരിക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ. ബാക്കി ഇന്നത്തെ ഡ്രൈ ഡേ ആണ്, ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പൊ ജിസേലും ഷാനവാസും എൻ്റെ ഈ ഒരു പ്രശ്നങ്ങൾ മാത്രമേ ഇന്ന് ലൈവിൽ നടന്നുള്ളൂ, വേറൊന്നും നടന്നിട്ടില്ല. അപ്പൊ കാത്തിരുന്ന് കാണാം, അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും നമ്മുടെ ലാലേട്ടൻ്റെ പ്രൊമോ വരും. ലാലേട്ടൻ്റെ ആദ്യത്തെ പ്രൊമോ വരാൻ റെഡിയായിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്നത്തെ മെയിൻ ഹൈലൈറ്റ് ലാലേട്ടനൊക്കെ ചോദിക്കുന്ന കാര്യങ്ങൾ മെയിൻലി ഇതായിരിക്കും. ഇന്നത്തെ ലക്ഷ്മി വിഷയം തന്നെ ആയിരിക്കും ലാലേട്ടൻ ചോദിക്കുന്നത്. പിന്നെ നമ്മുടെ ഫാക്ടറി ടാസ്ക് അതിൻ്റെ കാര്യം ചോദിക്കും. പിന്നെ ഇത് തന്നെയായിരിക്കും ഇന്ന് main discussion, topic of discussion. പിന്നെ ജിസേലിൻ്റെ പ്രശ്നങ്ങൾ ചോദിക്കും. ഇതൊക്കെ ചോദിക്കാനാണ് ചാൻസ്. അപ്പം എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.